നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ, തീർച്ചയായും പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരാവകാശമുള്ളവരാകുന്നു. കാരണം അമ്പിയാക്കൾ വിട്ടേച്ചു പോകുന്നത് വ ഇന്നൽ അംബിയ അലം യുവർരിസു ദീനാറൻ വലാ ദിർഹമ വലാകിൻ വറസു അൽ ഇൽം. അമ്പിയാക്കൾ വിട്ടേച്ചു പോകുന്നത് ദീനാറും ദിർഹും ഒന്നുമല്ല, മറിച്ച് അറിവാണ് അവർ വിട്ടേച്ചു പോകുന്നത്. ആ അമ്പിയാക്കൾ വിട്ടേച്ചു പോകുന്ന അറിവ് സ്വീകരിച്ച് അത് പഠിച്ച് മനസ്സിലാക്കിയ ആളുകളാണ് ആലിമ്യങ്ങൾ, പണ്ഡിതന്മാർ, യഥാർത്ഥ ആലിമ്യങ്ങൾ. ഖുർആനിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കുന്ന, തൗഹീദിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിലേക്ക് ക്ഷണിക്കുന്ന ശരിയായ പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അതുകൊണ്ട് തന്നെ അവരെ ആദരിക്കലും അവരെ ബഹുമാനിക്കലും അവരോട് അനാദരവ് കാണിക്കാതിരിക്കലുമൊക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ലൈസ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല, എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് യോജിച്ചതല്ല എന്നർത്ഥം, മുസ്ലിമീങ്ങളിൽപ്പെട്ടവർക്ക് യോജിച്ചതല്ല എന്നർത്ഥം. ഇനി ആരാണ് എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ള പറയുന്നത്? മല്ലം യുജില്ല കബീറന, നമ്മുടെ കൂട്ടത്തിലെ മുതിർന്ന ആളുകളെ, പ്രായമുള്ള ആളുകളെ, പക്വതയുള്ള ആളുകളെ അവരെ ആദരിക്കാത്ത ആളുകൾ, അവർക്ക് ബഹുമാനം കൊടുക്കാത്ത ആളുകൾ, അത് നേതാക്കളാകട്ടെ, പണ്ഡിതന്മാരാകട്ടെ, അതേപോലെ തന്നെ വീട്ടിലെ പ്രായം ചെന്ന ആളുകളാവട്ടെ, വൃദ്ധരായ മാതാപിതാക്കളാകട്ടെ, ആരുമാകട്ടെ, മുതിർന്ന ആളുകളെ, പ്രായം ചെന്ന ആളുകളെ, അറിവിലും വിവേകത്തിലും പക്വതയുള്ള ആളുകളെ, അത്തരം ആളുകളെ ബഹുമാനിക്കാത്തവർ, ആദരിക്കാത്തവർ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല. വയർഹം സഗീറന, നമ്മുടെ കൂട്ടത്തിലെ ചെറിയവരോട് കരുണ കാണിക്കാത്തവരും, പുതിയ തലമുറയോട്, വളർന്നു വരുന്ന കുട്ടികളോട് അവരോട് കാരുണ്യമാണ് കാണിക്കേണ്ടത്. അവരോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമെന്നുള്ളത് അവർക്ക് ഏറ്റവും നല്ല തർബിയത്ത് നൽകുക എന്നതുമാകുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽപ്പെട്ടവരല്ല. വയഅരിഫ് ലിആലിമിന ഹഖഹു, അതേപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലെ ആലിമീങ്ങൾ, പണ്ഡിതന്മാർക്ക് അവരുടെ അവകാശം എന്താണ് എന്ന് മനസ്സിലാക്കി അത് നൽകാത്ത ആളുകളും. അഥവാ ഓരോ ആലിമിനും ഒരു ഹക്കുണ്ട്, ഒരവകാശമുണ്ട് സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന, അതവർക്ക് ലഭിക്കേണ്ടുന്ന ആദരവാണ്, ബഹുമാനമാണ്, അവരിൽ നിന്ന് ഇൽമ സ്വീകരിക്കലാണ്, അവരോട് മോശമായി പെരുമാറാതിരിക്കലാണ്. പക്ഷേ മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ആലിമീങ്ങൾ ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നു, അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നു. ഖുർആനിലും ഹദീസിലുമൊക്കെ അവർ പ്രയാസപ്പെട്ട് അറിവ് നേടുന്നു. രാത്രി ഉറക്കമൊഴിഞ്ഞും ധാരാളം യാത്രകൾ ചെയ്തും ഒരുപാട് പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ട് ധാരാളം ഇൽമ നേടി അവർ ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ജനങ്ങളോട് അവർ ഗുണകാംക്ഷ കാണിക്കുമ്പോൾ ജനങ്ങൾ തിരിച്ച് ചെയ്യുന്നതെന്താണ്? അവർക്കിഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും പലരും പറയുന്നത്. അവരുടെ ദേഹേച്ഛക്കെതിരായത്, അവർക്ക് പ്രിയപ്പെട്ട പലർക്കും എതിരായത് ഒക്കെയായിരിക്കും ഖുർആനും സുന്നത്തും ഉപയോഗിച്ച് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു? ആ പണ്ഡിതന്മാരെ ചീത്ത വിളിക്കുന്നു, അവരെ തെറി പറയുന്നു, അവരെ മോശമായി ചിത്രീകരിക്കുന്നു, അവരുടെ ഗീബത്തുകൾ പറയുന്നു, അവരുടെ പോരായ്മകൾ കണ്ടെത്തി പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പണ്ഡിതന്മാരോട് മോശമായിട്ടാണ് പൊതുജനങ്ങൾ പെരുമാറുക. എന്നാൽ പണ്ഡിതന്മാരാകട്ടെ പൊതുജനങ്ങളെ സത്യത്തിലേക്ക് നയിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വയഅരിഫ് ലി ആലിമിന ഹഖഹു, നമ്മുടെ കൂട്ടത്തിലെ ആലിമ്യങ്ങളുടെ ഹക്ക്, അവകാശം വകവെച്ചു കൊടുക്കണം, അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക. അവർ പറയുന്നതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പുകൾ മാന്യമായി രേഖപ്പെടുത്താം. അവർ പറയുന്ന വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ മറ്റു പണ്ഡിതന്മാരോട് ചോദിച്ച് ക്ലിയർ ചെയ്യാം. എന്നാൽ അതിനപ്പുറത്ത് അവരെ അധിക്ഷേപിക്കുക, കളിയാക്കുക, അവരെ വഴക്ക് പറയുക, അവരുടെ മാതാപിതാക്കളെ ചീത്ത പറയുക തുടങ്ങിയ കാര്യങ്ങളൊന്നും മുസ്ലിം ഉമ്മത്തിന് ഒരിക്കലും യോജിക്കാത്ത കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. അമ്പിയാക്കളുടെ വിറാസത്തുള്ളവരാണ് ഉലമാക്കൾ. അവരാദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാത്തവർ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിനെ ഗൗരവത്തിൽ നമ്മൾ കാണണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.